നിങ്ങളുടെ ചാനലിൽ തരംതിരിവില്ലേ?
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
ഉണ്ട്. വീട്ടിലില്ലേ തരംതിരിവ്?
ഉണ്ട്.
ഈ സിനിമയെ വല്ലാതെ അറ്റാക്ക് ചെയ്യുമ്പോൾ ഇവർക്ക് കൊടുക്കുന്ന പൈസ പോലും ഇവർക്ക് എത്തുന്നില്ല.
ഉം, ഉം.
സ്ത്രീകളോട് നേരെയുള്ള പലതും കുറയും. സ്ത്രീകളെ കൂടുതൽ, അതാണ് ആ തോട്ടാണ് ഗവൺമെൻറ്റിൻ്റെ. അതുകൊണ്ട് എൻ്റെ സംഘടന അമ്മയാണ്, ഞാനതിൽ വിശ്വസിക്കുന്നു.
ഉം, ഉം.
കാലഘട്ടത്തിൽ ഒരു ഒരു ശബ്ദം ഉയരുന്നു, രണ്ട് ശബ്ദം ഉയരുന്നു, ഒരു ഫിംഗർ പോയിന്റ് ചെയ്യുമ്പോൾ നാല് ഫിംഗർ ഇങ്ങോട്ടുണ്ട്. അവിടെ പ്രശ്നങ്ങളുണ്ടില്ല എന്നൊന്നും പറയണില്ല. അമ്മ എന്ന സംഘടനയെന്നല്ല, ആരെയും ആർക്കും പറയാം.
ഇതിനോടൊപ്പം തന്നെ ഒരു കാര്യം, അതിനോടൊരു ചോദിക്കാനുള്ളൊരു കാര്യമാണ്. ഇപ്പം ഒരു സിനിമ എടുക്കുമ്പോൾ അതിലൊരു മെയിൻ നായിക വരുന്ന സമയത്ത് അവർക്ക് കിട്ടുന്ന അതേ പ്രിവിലേജ് അതിൻ്റെ ഏറ്റവും താഴ്ത്തട്ടിൽ താഴ്ത്തട്ടിൽ എന്ന് പറയുമ്പോൾ ജൂനിയർ ആർട്ടിസ്റ്റുകളായിട്ട് വരുന്നവർ, ഒരു ദിവസത്തേക്ക് ഇപ്പം പാസിംഗ് ആയിട്ട് വരുന്നവർക്ക്, ഇവർക്ക് എത്രത്തോളമാണ് ഒരു കോസ്റ്റ്യൂം ചേഞ്ച് ചെയ്യാനായിട്ട് ഒരു റൂം ഉണ്ടാവുക, അല്ലെങ്കിൽ അവ അവർക്ക് ഒരു ഒരു തരംതിരിവുണ്ട്. എത്രത്തോളം അവർക്കും കൂടി അവരെയും കൂടി ഒരു നമ്മുടെ സഹപ്രവർത്തകയാണ് എന്നുള്ള രീതിയിൽ മാറ്റങ്ങൾ കൊണ്ടുവരാൻ ഇതും സഹായം ആവോ എന്നുള്ളതാണ് ഒരു ചോദ്യം. കാരണം ഇങ്ങനെയുണ്ട് എന്നുള്ളത് അറിയാം.
ഓക്കെ, നിങ്ങളുടെ മാധ്യമ ലോകത്ത് നിങ്ങളുടെ ചാനലിൽ തരംതിരിവില്ലേ?
അപ്പം അത് ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
ഉണ്ട്.
ഉണ്ട്,
വീട്ടിലില്ലേ തരംതിരിവ്?
ഉണ്ട്.
അപ്പോൾ സിനിമാ ലോകത്തെ തരംതിരിവ് മാത്രം എങ്ങനെ ചർച്ചയാവും? സിനിമാ ലോകം മാത്രം എന്താണ് സമൂഹത്തിന് ഇത്ര വറിയായിട്ടുള്ളത്? സിനിമയിൽ മാത്രം നടക്കുന്നതാണോ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലില് ചർച്ച ചെയ്തത്?
പക്ഷെ അവിടെ വരുന്നൊരു കാര്യം ഉം.
അല്ല, സിനിമയാണ് എല്ലാവർക്കും ചർച്ച ചെയ്യേണ്ട ഒരു കാര്യം. Because അതൊരു silver screen, it is up above. ഞങ്ങളും തൊഴിലാണ് ചെയ്യണത്. ഇത് ഞങ്ങളുടെ തൊഴിൽ ഏരിയയാണ്. ഓക്കെ, ഇത് ഹോസ്പിറ്റൽസിലില്ലേ, സെക്രട്ടേറിയറ്റിലില്ലേ?
ഉം, ഉം. ഉം, ഉം.
എടു ഒരു സ്ഥലം പറയാമോ അവിടെ ഇക്വാലിറ്റിയിൽ പോണത്? പ്യൂൺ എങ്ങനെയാണ്, സ്വീപ്പർ എങ്ങനെയാണ്, അങ്ങനെയാണെന്ന് ഇല്ല. അതുകൊണ്ടല്ല ഞാനത് പറഞ്ഞത്. ഈ സിനിമയെ വല്ലാതെ അറ്റാക്ക് ചെയ്യുമ്പോൾ എൻ്റെ തൊഴിലിടമാണ്.
ഉം, ഉം. ഉം, ഉം.
ഞാൻ പാഷനോടുകൂടി, with love, with aspiration, with so much thing, എനിക്കിഷ്ടമുള്ളൊരു സ്ഥലമാണ്.
ഉം, ഉം. എൻ്റെ പോയിന്റ് എന്ന് പറഞ്ഞാൽ ആ കോസ്റ്റ്യൂംസ് ഒക്കെ ചേഞ്ച് ചെയ്യേണ്ടി വരുന്ന സമയത്ത് ആ ആ
അല്ല, മനസ്സിലായി. അല്ലല്ല, അത് ഞാൻ പറയണത് ഈ കാലഘട്ടത്തിൽ നിങ്ങളിത് ചിന്തിക്കണം.
ഉം, ഉം.
ഞാൻ eighty eighty seven eighty six ആണ്, എയ്റ്റി സെവൻ ആണ് എൻ്റെ. അപ്പം ആ സമയത്ത് ഞങ്ങൾ ചെയ്ത സിനിമകൾ, ഞാൻ ആ കാലഘട്ടത്തിലെ സിനിമകളിൽ മുഴുവൻ ഉണ്ടായിരുന്നു.
ഉം, ഉം.
ഓക്കെ, എനിക്കറിയാം ഇതൊക്കെ നടന്നിരുന്നു. അത് ഒരു നമ്മൾ പറയുന്ന ജൂനിയർ ആർട്ടിസ്റ്റിൻ്റെ മാത്രം വേദനയായിരുന്നില്ല.
ഉം, ഉം.
അന്നൊന്നും കാരവാനും ഇല്ല.
കാരവാനില്ല. അതെ, ഞാൻ
ഇതൊക്കെ കടന്നു വന്നവരാണ് ഞങ്ങൾ.
അതെ
ഇതിൻ്റെയൊക്കെ ആവശ്യകത മനസ്സിലാവുന്നവരുമാണ്.
അതെ. ഉം.
Cinema is a big industry. അത് ഒരു ചെറിയ സിനിമയ്ക്ക് പോലും ഒരു വലിയ എമൗണ്ട് വേണം. ചെറുത് സിനിമയാണെങ്കിലും അതിന് കാശ് ചിലവുള്ള ഒരു ഇതാണ്.
ഉം, ഉം.
അപ്പോൾ അതുകൊണ്ടല്ല ഇതൊന്നും ഇല്ലാത്തത്.
അതെ. ആ.
അപ്പോൾ so many things has to be taken into consideration.
ഈ ജൂനിയർ ആർട്ടിസ്റ്റിനോട് കാണിക്കുന്നത് വളരെ ഇപ്പോഴത്തെ ഒരു നമ്മൾ ഇവിടെ ഒരു സിനിമ പോളിസി ഉണ്ടാക്കണ മിസ് ഡിസ്കഷനിൽ അമ്മ അവതരിപ്പിച്ച ഒരു കാര്യമാണ്.
ഉം ഉം.
എങ്ങനെയാണ് ജൂനിയർ ആർട്ടിസ്റ്റിനെ ഒരു ഇതിലേക്ക് കൊണ്ടുവരിക, അവർക്ക് വേണ്ടത് എത്തിക്കുക.
ഉം ഉം.
അത് നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് മാധ്യമപ്രവർത്തകർക്ക് പറയാം. നിങ്ങൾ എത്രത്തോളം ഇതിൻ്റെ ഉള്ളിലേക്ക് പോയിട്ടുണ്ട്. ഇവർ ജൂനിയർ ആർട്ടിസ്റ്റ് അസോസിയേഷൻ, ഇതിൻ്റെ ഇടയ്ക്ക് ഒരു മിഡിൽ മാൻ, ഇതിൻ്റെ ഇടയ്ക്ക് വേറൊരാൾ, ഇതിൻ്റെ ഇടയ്ക്ക് ഇത്രയും പേര് കഴിഞ്ഞിട്ട് ഇവരെത്തണേ.
ഉം ഉം.
ഇവർക്ക് കൊടുക്കുന്ന പൈസ പോലും ഇവർക്ക് എത്തുന്നില്ല. അതെന്താ നിങ്ങൾ ആരും അന്വേഷിക്കാത്ത, ഇതുവരെ ചോദിക്കാത്ത?
എത്തുന്നില്ല നമ്മള്.
ആ പക്ഷെ ചോദ്യം ഈ ഉടുപ്പ് മാറ്റുന്നതിൽ മാത്രമേ വരുന്നുള്ളൂ. Because അത് സെൻസിറ്റീവാണ്, അത് സെൻസേഷണലൈസ് ചെയ്യാം. ഇവർക്ക് കൊടുക്കുന്ന വേതനം ഇവർക്ക് എത്തുന്നില്ല. അതല്ലേ അവരുടെ വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കേണ്ട ഭക്ഷണം.
അതെ.
ഉടുപ്പ് മാറ്റാൻ നമുക്കൊരു മറ കെട്ടിയാൽ പോലും ചെയ്യാൻ പറ്റും. അങ്ങനെയൊക്കെ മാറിയിട്ടുള്ള ഒരാളാണ് ഞാൻ.
ഉം ഉം ഉം.
പക്ഷെ കിട്ടേണ്ട ജോലിക്ക് കിട്ടേണ്ട വേതനം കിട്ടുന്നില്ല.
ഉം ഉം. അതെ.
പക്ഷെ ആ വേതനത്തിന് സെൻസേഷണലൈസ് ചെയ്യാൻ പറ്റില്ല. സെൻസിറ്റീവ് ഇഷ്യൂ അല്ലല്ലോ. പക്ഷെ തുണി മാറുന്നത് നമുക്ക് സെൻസേഷണലൈസ് ചെയ്യാം.
അതാണ് മാം. ആ ആ
ഞാൻ പറയണേ, ഞാൻ പറയാം, അങ്ങനെ ഒരു കാര്യമുണ്ട്.
അതെ.
അത് ഇപ്പം ഇവരുടെ ജോലിയാണ്.
ഉം ഉം.
ഒരു സ്ത്രീകളെ നമ്മൾ സിനിമയിലേക്ക് എത്തിക്കുക, അവിടെ സ്ത്രീകളെ കൊണ്ട് സ്ത്രീകളുടെ ഒരു പ്രസൻസ് ഫീൽ ചെയ്യിച്ചാൽ സ്ത്രീകളോട് നേരെയുള്ള പലതും കുറയും.
ഉം ഉം. ഉം ഉം.
Because അവർ സ്ത്രീകൾ ഒറ്റയ്ക്കല്ല.
അതെ.
സിനിമ ലൊക്കേഷനിൽ ഒരു ഇരുപത് സ്ത്രീകൾ ഒരുമിച്ച് വർക്ക് ചെയ്യുമ്പോൾ ഒറ്റയ്ക്ക് നിൽക്കണതിനേക്കാളും പവർഫുള്ളാണ്.
ഉം ഉം. അതെ. ഉം.
നാച്ചുറലി എന്ത് ചേഞ്ചസ് വരും? There will be bathrooms. ഇപ്പോൾ ഒരാളാണെങ്കിൽ ചിലപ്പോൾ അഡ്ജസ്റ്റ് ചെയ്യും.
ഉം ഉം.
ഞാനങ്ങനെ ചെയ്തിട്ടുണ്ട്. മെൻസ് ബാത്റൂമിൽ ആണുങ്ങൾ ഇറങ്ങിയിട്ട് ഞങ്ങൾ പോയി പോയിട്ടുണ്ട്. ഒരു ബാത്റൂമേ ഉണ്ടാവും, മെൻസ് അല്ല, സിംഗിൾ ബാത്റൂം.
Single bathroom. ഉം.
ആളുകൾ കൂടുമ്പം naturally we need an extra bathroom. ഇങ്ങനെയല്ലേ എല്ലാം ക്രിയേറ്റ് ചെയ്യുന്നത്, ഇങ്ങനെയല്ലേ പ്രോഗ്രഷൻ ഉണ്ടാവുന്നത്.
ഉം ഉം.
സ്ത്രീകളെ കൂടുതൽ, അതാണ് ആ തോട്ടാണ് ഗവൺമെൻറ്റിൻ്റെ.
ഉം. ഓക്കെ. ഉം.
ഒരുപാട് സ്ത്രീകളെ ഈ ഫസ്റ്റ് ഇയറിൽ fourteen girls will be in different films.
ഉം ഉം. ഉം ഉം.
അടുത്ത വർഷം ഒരു മൂന്ന് വർഷത്തെ പ്രോഗ്രാമാണ്.
ഉം ഉം ഉം.
മൂന്നാമത്തെ വർഷം കഴിയുമ്പോൾ നമ്മളൊരു ഇത്രയും സ്ത്രീകൾ സിനിമയിലേക്ക് വന്നു കഴിയുമ്പോൾ അതിൽ ഇൻസ്പയർഡ് ആയിട്ട് നാച്ചുറൽ ഗ്രോത്ത് ഉണ്ടാവും.
ആ.
That is a beautiful thought അല്ലേ? അതല്ലേ ഏറ്റവും വലുത്. അപ്പോൾ ഈ പറഞ്ഞ ബുദ്ധിമുട്ടുകൾ ഒറ്റ രാത്രി കൊണ്ട് തീരില്ല.
ഉം ഉം.
അത് തിരിച്ചറിഞ്ഞു, അതിൻ്റെ മാറ്റങ്ങൾ വരുന്നുണ്ട്.
അതെ. ഉം. ഉം ഉം.
അത് ഈ പത്രക്കാർ ബഹളം ഉണ്ടാക്കിയതോ അല്ലെങ്കിൽ ഈ ഒരു കഴിഞ്ഞ പത്ത് വർഷത്തിലുണ്ടായ ബഹളത്തിൻ്റെ ഒന്നുമല്ല, എല്ലാം തിരിച്ചറിഞ്ഞു തുടങ്ങി.
ഉം ഉം. ഉം.
അതിനൊരു പ്രോസസ്സുണ്ട്. നമ്മൾ ഒറ്റ രാത്രി കൊണ്ട് കേരളം ഉണ്ടായിട്ടില്ലല്ലോ. ഈ കാണുന്ന എല്ലാ പ്രോഗ്രഷനും എല്ലാം കാലഘട്ടത്തിൽ ഒരു ഒരു ശബ്ദമുയരുന്നു, രണ്ട് ശബ്ദമുയരുന്നു.
ഉം ഉം. അതെ. ഉം ഉം.
ആ ശബ്ദങ്ങൾ ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നു, നാച്ചുറലി വരും. നമ്മളത് കേട്ട് അതിനെ ഒരു സെൻസേഷണലൈസ് ചെയ്ത് ഭയങ്കര പ്രശ്നമാക്കി പിന്നെ മാധ്യമങ്ങൾക്ക് നിലനിൽക്കണ്ടേ? ആയിക്കോളൂ.
സംഘടനകളിൽ വിശ്വസിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും അമ്മ എന്ന് പറഞ്ഞ സംഘടനയിൽ പൂർണ്ണമായി വിശ്വസിക്കുന്ന ആളാണ് ഞാനവിടെ eighteen years general council, I mean executive, I mean committee member ആയിരുന്നു.
I M W C സിയിൽ
അതുകൊണ്ട് എൻ്റെ സംഘടന അമ്മയാണ്, ഞാനതിൽ വിശ്വസിക്കുന്നു. അമ്മ എന്ന സംഘടനയെന്നല്ല, ആരെയും ആർക്കും പറയാം. സോ കോൺസ്റ്റിറ്റ്യൂഷനിൽ അത് പറഞ്ഞിട്ടുണ്ട്. So that is all welcome. നിങ്ങളുടെ പോയിന്റ് ഓഫ് വ്യൂ എല്ലാം welcome. പക്ഷെ അതിനൊന്നും ഒരു വിരോധമില്ല. പക്ഷെ ഒരു ഒരു നമ്മളിത് പറയുമ്പോൾ the thing is always നമ്മൾ ഒരു ഒരു പോയി ഒരു ഫിംഗർ പോയിന്റ് ചെയ്യുമ്പോൾ നാല് ഫിംഗർ ഇങ്ങോട്ടുണ്ട്. ആ പറയുന്നവരും എല്ലാവരും ചിന്തിക്കേണ്ട കാര്യങ്ങളുണ്ട്, അത്രയേ ഉള്ളൂ. അവിടെ പ്രശ്നങ്ങളുണ്ടില്ല എന്നൊന്നും പറയണില്ല.
ആ എന്തെങ്കിലും പുതിയൊരു പ്രോജക്റ്റുമായിട്ട് ഇപ്പം മുന്നോട്ട് പോകുന്നുണ്ടോ? അല്ലെങ്കിൽ അങ്ങനെ പ്ലാൻ ഉണ്ടോ?
ഉണ്ട്, അത് നടക്കുന്നുണ്ട്, അത് വരും. അതൊരു വലിയ പിക്ചറായിരിക്കും, പക്ഷെ വരും.
അഭിനയം ആക്ടിങ് ആണോ അതോ ക്യാമറയ്ക്ക് പിന്നിൽ?
ആക്ടിങ് അല്ല, ഞാൻ ഒരു ആക്ടറാണെന്ന് മറ്റുള്ളവർ പറഞ്ഞതുകൊണ്ട് ഞാനങ്ങ് സമ്മതിച്ചതാണ്. എനിക്ക് തോന്നിയിട്ടില്ല എന്നെ, ഞാനൊരു ആവറേജ് ആക്ടർ അത്രയേ ഉള്ളൂ. മറ്റുള്ളവർക്ക് ശരിയെന്ന് തോന്നുന്ന ഒരു ആവറേജ് ആക്ടർ അത്രയേ ഉള്ളൂ.